സ്നേഹമുള്ളവരെ, വിവാഹത്തോടനുബന്ധിച്ച് ഉള്ള ഇനിയത്തെ ഏറ്റവും സുപ്രധാനമായ കാൽവെപ്പെന്ന് പറയുന്നത് ഒത്തുകല്യാണമാണ്, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനമാണ്. ചെറുക്കനും പെണ്ണും സമൂഹത്തിൻ്റെയും സഭയുടെയും മുമ്പാകെ ദൈവസമക്ഷം തങ്ങളുടെ സമ്മതം അറിയിച്ചുകൊണ്ട് വിവാഹിതരാകാൻ, കുടുംബജീവിതം നയിക്കുവാൻ സമ്മതം അറിയിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഔദ്യോഗികമായ ചടങ്ങാണ് ഒത്തുകല്യാണം അല്ലെങ്കിൽ വിവാഹ വാഗ്ദാന ചടങ്ങ് എന്നുള്ളത്. നമുക്കറിയാം, ഇത് ഒരു കൂദാശയല്ല, ഇതൊരു കൂദാശ അനുകരണമാണ്. അതുകൊണ്ട് തന്നെ ആരാധനാ കർമ്മങ്ങളിൽ നമുക്ക് പൊതുവായി സീറോ മലബാർ സഭയുടെ പ്രാർത്ഥനകളൊക്കെയാണ് നമ്മുടെ കുർബാനയാണേലും മറ്റു കൂദാശകളിലൊക്കെ ആണേലും എല്ലാം പൊതുവാണ് നമുക്ക്. പക്ഷേ കൂദാശ അനുകരണം എന്ന നിലയ്ക്ക് ഇതിനകത്ത് നമ്മളൊരു knanaya തനിമ, knanaya സമൂഹത്തിൻ്റെ വ്യതിരിക്തതയെ നമുക്കിവിടെ തിരിച്ചറിയാൻ പറ്റും. കാരണം ഇവിടെ നമ്മൾ ഒരു ചെറുക്കനും പെണ്ണും ഒക്കെ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വരുന്നതിന് മുമ്പ് തന്നെയുള്ള ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാവർക്കും പരിചയമുള്ള എല്ലാവരും വീട്ടിലെല്ലാം ഒരുങ്ങി കഴിയുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പെണ്ണാണേലും ചെറുക്കനാണേലും ഇറങ്ങുന്നത് സ്തുതി ചൊല്ലി ഇറങ്ങുന്നത്. ആ സ്തുതി ചെലുത്തിൽ നമ്മുടെ നമ്മുടെ ഒരു വലിയ വിശ്വാസത്തിൻ്റെയും മാതാപിതാക്കളോട് തങ്ങളെ വളർത്തിയ, തങ്ങൾക്ക് നാളിതുവരെ കൂട്ടായിരുന്ന അവരെ ആദരിച്ചുകൊണ്ട് അവർക്ക് സ്തുതി ചൊല്ലി. അത് സാധാരണഗതിയിൽ നമ്മൾ ഒറ്റ സംഖ്യയിൽ നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ. കാരണവന്മാരുടെ സ്ഥാനത്തുള്ളവർക്ക് ആ സ്തുതി ചെല്ലുന്നത്. പിള്ളേര്, അനിയന്മാര്, അതുപോലെയുള്ള അനിയത്തിമാർ, അങ്ങനെയുള്ളവരൊക്കെ വന്ന് ഗ്രീറ്റ് ചെയ്ത് വേണമെങ്കിൽ കൈ പിടിച്ച് അവർക്ക് ആശംസകൾ അറിയിക്കുകയൊക്കെ ചെയ്യുകയുള്ളൂ. പക്ഷേ ചെറുക്കനും പെണ്ണും സ്തുതി ചെല്ലുന്നത് കാരണവ സ്ഥാനത്തുള്ളവർക്കാണ്. അത് അപ്പൻ്റെയും അമ്മയുടെയും താഴ്വഴിയിലുള്ള അവർക്കാണ് സ്തുതി ചൊല്ലിയാണ് ഇറങ്ങുന്നത്. ഇറങ്ങുന്നതിനും നമുക്ക് നമ്മുടേതായ ഒരു ഒരു തന്നെ നമുക്ക് സാധാരണഗതി വീടിൻ്റെ ആ ഉൾത്തളത്തിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ സാധാരണ വീട്ടിലെ ഒന്നുകിൽ ഏതെങ്കിലും ഒരു അനിയത്തി കുട്ടിയാണെങ്കിൽ അനിയത്തി കുട്ടി, അല്ലെങ്കിൽ ഏറ്റവും സ്വന്തത്തിൽപ്പെട്ടൊരു കൊച്ച് ഒരു നിലവിളക്ക് കത്തിച്ച്, അല്ലെങ്കിൽ ചെറിയ തൂക്കുവിളക്കുണ്ട്, ആ തൂക്കുവിളക്ക് കത്തിച്ച് സാധാരണഗതിയിൽ ആ വരാന്തയിൽ മുന്നേ നയിക്കുന്ന രീതിയുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് കൂടുതലും പെണ്ണങ്ങ് ഇറങ്ങുമ്പോൾ ആ തീ തിരിയുമായിട്ട് ഇവള് വീടിനകത്തോട്ട് കയറുന്നതാണ്. കാരണം ദീപം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സൂചനയാണ്, വെളിച്ചമാണ്. ആ ദീപത്തെ ദൈവത്തെ കണ്ട് അവൾ അങ്ങോട്ട് പള്ളിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവൻ പള്ളിയിലേക്ക് പോകുന്നു എന്നുള്ള സൂചനയിലാണത് പിടിക്കുന്നത്. അത് പല രീതിയിൽ നടത്തപ്പെടുന്നുണ്ടെങ്കിലും അതിൻ്റെ പൊരുളിതാണ് ദീപം, വെളിച്ചം കണ്ടുകൊണ്ട് വെളിച്ചത്തിലേക്ക്, ദൈവത്തിങ്കിലേക്ക്, ദൈവത്തിൻ്റെ വലിയ തുണയിൽ ആശ്രയിച്ചുകൊണ്ട് അവൾ അടുത്ത കാൽവെപ്പിലേക്ക് പോകുന്നു. അങ്ങനെ അവിടെ പള്ളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ സ്വവംശ വിവാഹ നിഷ്ഠയെ കൂടുതൽ ഊന്നിപ്പറയുന്ന തിരുവചനങ്ങൾ തോബിൻ്റെ പുസ്തകത്തിൽ നിന്നൊക്കെ വായിക്കുമ്പോൾ, നീ നിന്റെ വംശത്തിൽ തന്നെ നിന്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തോബിത്തിനെ അയക്കുന്ന അപ്പൻ്റെ ആ വലിയ ഭാവമൊക്കെയാണ് നമ്മൾ വായിക്കുന്നത്. അതോടൊപ്പം വളരെ പ്രത്യേകമായി നമുക്കുള്ളതാണ്, നമുക്കറിയാം, കല്യാണത്തിൻ്റെ സമ്മതം ചോദിച്ചു കഴിഞ്ഞാൽ, സമ്മതം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാധാരണ കൈ പിടിക്കുന്നത് കാരണവന്മാരാണ്. മാതാപിതാക്കളെ പ്രതിനിധികളായിട്ട് അവിടെ രണ്ട് കുടുംബങ്ങളുടെയും പ്രതിനിധികൾ, ഇപ്പം ചെറുക്കൻ്റെ അപ്പൻ്റെ ചേട്ടനോ അനിയനോ ആരെങ്കിലും, അതുപോലെ പെണ്ണിൻ്റെ അപ്പനോ ചേട്ടനോ ആരെ ആരെങ്കിലും, അവരാണ് അപ്പൻ സ്ഥാനത്തുള്ളവരാണ് കൈ പിടിക്കുന്നത്, അവരാണ് അരക്കെട്ട് ഉറപ്പിക്കുന്നത്. അത് ഉറപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു രീതിക്ക് സാധാരണഗതിയിൽ അവരെ കൈപിടിച്ച് കഴിയുമ്പോൾ അച്ഛൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ കല്യാണം ഉറപ്പീരനൊക്കെ കഴിഞ്ഞ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചതല്ലേ, നിങ്ങൾക്ക് തർക്ക വിഷയങ്ങളൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവൻ്റെ ഗൗരവം അവരെ മനസ്സിലാക്കിയിട്ട് അവരോട് വിവാഹം കൂദാശാപരമായി ഒന്നിക്കുന്നിടം വരെ നിങ്ങൾക്ക് ദൈവത്തിന് മുമ്പാകെയും ഈ സമൂഹത്തിന് മുമ്പിലും നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം അപ്പം ഈ കാരണവന്മാർക്കൊക്കെ നല്ല ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. കല്യാണത്തിന് കൈപിടിക്കാൻ വരുന്നവര് തീർച്ചയായിട്ടും ഇതിന്റെ വ്യവസ്ഥകളും രീതികളും ഒക്കെ അറിഞ്ഞ് അത്യാവശ്യം അവർ ഈ ബന്ധങ്ങളുടെ കാര്യം മുഴുവൻ പൊരുളുകൾ മുഴുവൻ അറിഞ്ഞിട്ട് വേണം ഇതിൽ പങ്കെടുക്കാൻ എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. എന്നിട്ടോ വെറുതെ അങ്ങ് ആശീർവദിച്ച് വിടുകയല്ല. നമുക്കറിയാം, അച്ഛന്മാരുടെ കാപ്പയുടെ ഊറാലയിലെ ഒരു അറ്റം ഇതിന് മുകളിലും വേറൊരറ്റം അടിയിലും പിടിച്ചുകൊണ്ട് അച്ഛൻ ആശീർവദിക്കുക. എന്താ ഇനി ഇങ്ങോട്ട് സഭയുടെ സംരക്ഷണത്തിലാണ് ഈ കുടുംബവും ഈ ദമ്പതികളുമൊക്കെ. അതുകൊണ്ട് സഭയുടെ എല്ലാവിധമായ സപ്പോർട്ടും ദൈവത്തിന്റെ കൃപയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ സഭയുടെ, അതുകൊണ്ടാണ് സാധാരണഗതിയിൽ ആ ഉറാല കൊണ്ട് രണ്ട് രണ്ട് അടിയിലും താഴെയും വെച്ചുകൊണ്ടാണ് ആശീർവദിച്ച് ആ ഒത്തുകല്യാണത്തിന്റെ കർമ്മങ്ങൾ അവിടെ പൂർത്തീകരിക്കുക. ഒത്തുകല്യാണത്തിന്റെ ആ കർമ്മങ്ങൾ പള്ളിയിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അവരുടെ റിസപ്ഷനുണ്ട്. സാധാരണഗതിയിൽ പെണ്ണിൻ്റെ ഇടവകയിലാണ് ഒത്തുകല്യാണം നടക്കാറുള്ളത്. കാരണം രണ്ട് സദ്യകളാണുള്ളത്. പെണ്ണിൻ്റെ വീട്ടുകാർക്ക് സന്തോഷപൂർവ്വം അവൻ്റെ എല്ലാവരും വിളിച്ച് കൊടുക്കാനുള്ള സദ്യ കൊടുക്കാനുള്ള അല്ലെങ്കിൽ വിരുന്ന് കൊടുക്കാനുള്ളത് ഒത്തുകല്യാണമാണ്. പെൺ ചെറുക്കൻ്റെ വീട്ടിൽ തീർച്ചയായിട്ടും കൂടുതൽ അവരോട് ബന്ധപ്പെട്ടത്. അതുകൊണ്ട് ഈ രണ്ട് സദ്യകൾ പ്രധാനമായിട്ടുള്ളത് കൊണ്ട് ഒന്ന് ഇവിടെയാണ് ഒത്തുകല്യാണത്തിന്, ഇവിടെ പെണ്ണിൻ്റെ വീട്ടിലാണ്, പെണ്ണിൻ്റെ പള്ളിയിലാണ് നടക്കുക. അത് കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് ഹോളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ റിസപ്ഷൻ്റെ സമയത്ത് ചെയ്യുന്നത് അവിടെ നമുക്കറിയാം, ഇപ്പോഴൊക്കെ ചെയ്തു പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുടെ ഒരു അപാകത കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക. നമ്മൾ ഇന്ന് ഈ കൂടുതൽ ഒരു എന്നാ ഭംഗിയുണ്ടാകാൻ, കൂടുതലൊരു ആരവം ഉണ്ടാകാനും കൂടുതലൊരു സന്തോഷം ഉണ്ടാകാനും വേണ്ടിയിട്ട് നമ്മളിവരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ് കേക്ക് മുറിച്ച് അല്ലെങ്കിൽ മധുരം. കേക്ക് മുറിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ കേക്ക് മുറിച്ച് അന്നത്തെ ദിവസം ഒത്തുകല്യാണ ദിവസം ചെറുക്കൻ ചെറുക്കൻ എന്നെ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ അപ്പനും അമ്മയ്ക്കും പെണ്ണ് ചെറുക്കൻ്റെ അപ്പനും അമ്മയ്ക്കും കൊടുക്കും. പരസ്പരം കേക്ക് കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവർ ജീവിതം മധുരിക്കേണ്ടത് വിവാഹ ദിവസമാണ്. അന്നാണ് അവർ തമ്മിൽ പരസ്പരം മധുരം കൈമാറേണ്ടത്. അതുകൊണ്ട് ആ ഒരു കാര്യം ഒന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. സാധാരണ സഭയുടെ കാഴ്ചപ്പാടിലും അങ്ങനെയാണ് ഉള്ളത്. ഒത്തുകല്യാണത്തിന് പണ്ടത്തെ കാലത്ത് പെണ്ണിൻ്റെ വീട്ട് വീട്ടുകാരൊക്കെ അവിടെയുണ്ട്. പക്ഷേ ആദ്യം ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം, അപ്പൊ അവർ സാധാരണ അമ്മാവന്മാരോടോ അല്ലെ അപ്പാപ്പന്മാരോടോ ഇവർ പരസ്പരം ചോദിക്കും, നിങ്ങളുടെ ആൾക്കാരൊക്കെ ഇരുന്നോ? അവരെല്ലാം ഇരുന്ന് അവർക്കാണ് ആദ്യം ഭക്ഷണം കൊടുക്കുക. അവരാണ് അവിടുത്തെ പ്രഥമ അതിഥികൾ. അവർക്കത് കൊടുത്തു കഴിഞ്ഞിട്ടാണ് സാധാരണ. ഇന്നിപ്പം ഹാളിലൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലാവരും സ്വതന്ത്രമായിട്ട് കയറിയിരിക്കുന്നു എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഇതിനൊരു ആതിഥ്യ രീതിയും മര്യാദകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് അവരിരുന്നു കഴിഞ്ഞാൽ സാധാരണ അതിനൊരു ഔദ്യോഗിക തുടക്കം കുറിക്കലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സാധാരണ അമ്മാവൻ, പെണ്ണിൻ്റെ അമ്മാവൻ, കാരണം അവരാണല്ലോ വിരുന്ന് കൊടുക്കുന്നത്, ചെറുക്കൻ്റെ അമ്മാവനെ വിളിച്ച് എല്ലാവരും ഇരുന്നു എന്നൊക്കെ ചോദിച്ച് കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ കൈ കഴുകാൻ, നമുക്കറിയാം അതൊക്കെ നമ്മുടെ ബൈബിൾ അധിഷ്ഠിതമാണ്. കൃത്യമായിട്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ ഏഴാം അധ്യായത്തിൽ ആ പാപനിയായ സ്ത്രീ കണ്ണീര് കൊണ്ട് കാല് തുടച്ചു കഴിഞ്ഞപ്പോ ഈ ഫരിസേയൻ പിറുപിറുക്കുമ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിവിടെ വന്നിട്ട് നീ എന്തിനാടാ അവളെ കുറ്റപ്പെടുത്തി പിറുപിറുക്കുന്നേ, നീ ഇവിടെ എനിക്ക് കൈ കഴുകാനും കാല് കഴുകാനും നീ എനിക്ക് വെള്ളം പോലും തന്നില്ല എന്ന് പറയാം. അപ്പൊ അതൊരു യഹൂദ ആചാരമായിരുന്നു കൈ കഴുകുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കൈ കഴുകാൻ ക്ഷണിക്കുന്നതിന്, എല്ലാവരും വിരുന്നിനെ ക്ഷണിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പെണ്ണിന്റെ അമ്മാവൻ കിണ്ടിയിൽ വെള്ളവും കൊണ്ടുവന്നിട്ട് അതിന് വെള്ളം അവിടെ തന്നെ പരസ്യമായിട്ട് ഇത് കഴുകിച്ച്, പിന്നെ വേറൊരു രീതി കൂടി ഇപ്പം ഈ ആധുനിക കാലത്ത് തുടങ്ങിയിട്ടുണ്ട്. ആ വിരുന്നിന്റെ ഭാഗമായിട്ട് സാധാരണഗതിയിൽ അവര് ഒരു ഭക്ഷണം, ആ ഒരു ഭക്ഷണം എന്നുള്ളത് ഇന്ന് കോഴിത്തൊടയെന്നൊക്കെ എല്ലാം പറയുന്നത്, അത് കൊണ്ടുവന്ന് പരസ്യമായിട്ട് അമ്മാവന് കൊടുക്കുന്നു. ചെറുക്കൻ്റെ അമ്മാവന്, ചെറുക്കൻ്റെ അമ്മാവനും പെണ്ണിൻ്റെ അമ്മാവനും കൂടി ഒരുമിച്ച് അത് നുള്ളി പങ്കിട്ട് എല്ലാവരും കൂടെ കൂടി അതൊരു ഒരു കാണാനും കേൾക്കാനും ഒക്കെ നല്ല രണ്ട് കുടുംബങ്ങളുടെ ഊഷ്മളമായ ഒരു ബന്ധം ആരംഭിക്കുന്നതിൻ്റെ സൂചനയായിട്ട് നമുക്കറിയാം പഴയ നിയമത്തിലെ ഉടമ്പടികൾ, വിവാഹം ഒരു ഉടമ്പടിയാണല്ലോ. ആ അതിൻ്റെ ഭാഗമായിട്ട് ഉടമ്പടി സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു മൃഗത്തെ മുറിച്ചാൽ ആ ആ മൃഗത്തിൻ്റെ രണ്ട് മുറികൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് അതിൻ്റെ ഉടമ്പടി ഏർപ്പെട്ടിരിക്കുന്നവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഒരേ ഒരേ ഇലയിൽ ഭക്ഷണം കഴിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് ഈ അമ്മാവന്മാർ രണ്ടുപേരും താഴെ ഒരിലയിട്ട് ആ ഇലയിൽ ഭക്ഷണം കഴി അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അതൊക്കെ തീർച്ചയായിട്ടും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അതൊക്കെ അങ്ങ് മാറിപ്പോയിട്ടുണ്ടെങ്കിലും ഇതെല്ലാം കൊണ്ടുവരുന്ന ചില ചിന്തകളുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ഇങ്ങനെ ആഴപ്പെടുന്നതിൻ്റെയും രണ്ട് വ്യത്യസ്ത കുടുംബങ്ങൾ ഇനി അങ്ങോട്ട് ഒന്നായിട്ട് ഒഴുകാൻ പോകുന്നതാണ് എന്നുള്ള സൂചനകളോടുകൂടിയാണ് നമ്മൾ ഒത്തുകല്യാണത്തിൻ്റെ ആ വിരുന്ന് പൂർത്തിയാക്കുന്നത്.
അതോടൊപ്പം ഉള്ള അനുബന്ധ മറ്റു കാര്യങ്ങൾ നമ്മൾ അടുത്ത എപ്പിസോഡുകൾ പറയുന്നതായിരിക്കും.